സമ്മാന വിതരണമാണ് ഇന്നലെ മുതൽ എല്ലാവരുടെയും കണ്ണ് രണ്ട് സൈക്കിളിലായിരുന്നു സൈക്കിൾ ആരും ഓടിക്കുമെന്നുള്ളതാണ് അതിന് ആയിരത്തി അറുനൂറ്റി ഇരുപത് ജമാത്ത് നടന്നതിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് പോയിന്റോടുകൂടെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് ജമാകാരത്തിൽ ആയിരത്തി നാന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് നേടിക്കൊണ്ട് കുട്ടിയുടെ പേര് പറയട്ടെ പറയല്ലേ ആരും ബോധം കടുവലല്ല ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് നിഹാൽ ഈ കുട്ടിയുടെ ഒരു പ്രത്യേകത ഒരൊറ്റ സുബേ ജമാടങ്ങാറില്ല െങ്കിലും ആ ജമാത്തിൽ കുട്ടി കൃത്യമായിട്ട് പങ്കെടുക്കും സ്കൂളിലുള്ള സമയത്ത് ലോഹറ മാത്രമേ മുടങ്ങുകയുള്ളൂ ബാക്കിയുള്ള എല്ലാ സമയത്തും ജമാത്തിൽ പങ്കെടുത്ത കുട്ടിയാണ് ആരും കണ്ണു പൊളിക്കരുത് അള്ളാഹു സുബാന ഇനിയും അവനെ വിവാദത്തിൽ ചെയ്യാനുള്ള തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ ഷർണുകളിൽ നിന്നും അള്ളാഹു തല രക്ഷപ്പെടുത്തുമാറാവട്ടെ ആ വിദ്യാർത്ഥിക്ക് വേണ്ടി ആ വിദ്യാർത്ഥിക്ക് വേണ്ടി സൈക്കിൾ നൽകുകയാണ് അത് സ്വീകരിക്കുന്നതിന് നിഹാൽ എന്ന വിദ്യാർത്ഥിയെയും അതിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയത് ഉപ്പയേക്കാൾ കൂടുതൽ ഉമ്മയാണ് അല്ലെ കാരണം സുബൈക്ക് നമുക്കറിയാം ഒരു കുട്ടിയെ രാവിലെ മദർസയിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അതിൽ എണീപ്പിക്കാനുള്ള കഷ്ടപ്പാട് ആറരക മദർസയാണെങ്കിൽ ആറു മണിക്ക് തന്നെ വിളിക്കാൻ തുടങ്ങും എണീക്കൂല പക്ഷെ ആ അങ്ങനെയുള്ള കുട്ടികളെയാണ് സുബൈക്ക് നാലേ ഇരുപതിൽ നടക്കുന്ന ജമാത്തിലേക്ക് ഒരു ഉമ്മ പിടിച്ചു നിർത്തുന്നത് അതുകൊണ്ട് ആ ഉമ്മയാണ് ഈ സമ്മാനത്തിന് ഏറ്റവും വലിയ അർഹതപ്പെട്ടത് അതുകൊണ്ട് തന്നെ ഈ സമ്മാനം നൽകുന്ന സ്വീകരിക്കുന്നതിന് വേണ്ടി നിഹാൻ നിഹാൽ എന്നെയും അതേപോലെ തന്നെ നിഹാലിന്റെ ഉപ്പ അംസക്ക എന്നിവരെയും ക്ഷണിച്ചു കൊള്ളുന്നു അംസക്കമ്മിറ്റി ഭാരവാഹികളൊക്കെ പണിക്ക് കാരണം കുട്ടിയെ സെലക്ട് ചെയ്യാൻ വേണ്ടി അനുവദിച്ചിരുന്നത് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം അടുത്ത് കൈ പിടിച്ചു കമ്മിറ്റി കൈമാറട്ടെ കമ്മിറ്റി കൈമാറത്തെ കമ്മിറ്റിക്കാരെ അക്ബർ അള്ളാഹു അക്ബർ വലില്ലാ കഴിഞ്ഞ വർഷവും ഏറ്റവും കൂടുതൽ ജമാറ്റിൽ നടന്ന സമ്മാനത്തിന് അർഹനായത് നിഹാൽ തന്നെയാണ് എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനത്തിന് സ്വീകരിക്കുമാറാവട്ടെ ഇത് സംഭാവന നൽകിയ ഇതിനു വേണ്ടി സംഭാവന നൽകിയ ആളുകൾക്ക് അള്ളാഹുദല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അടുത്ത വർഷം ഇതേപോലെ വന്നാളെ തോഫിക് അള്ളാഹുത്തല എല്ലാ വിദ്യാർത്ഥികളും മദർസ് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അള്ളാഹുത്തല നൽകുമാറാവട്ടെ അടുത്തത് രണ്ടാം